എന്താ പറയാൻ ഇഷ്ട ഒരു ഭയങ്കരമായിട്ട് നമ്മൾ എത്രയോ സിനിമ മമ്മൂക്കയുടെ കണ്ടേക്കുന്നത്, അമരം, പാഥേയം, വിധേയൻ, പൊന്തന്മാട, അങ്ങനെ കുറെ കുറേയൊക്കെ പെർഫോമൻസ് കണ്ടു. പക്ഷെ ഇത് ഒരു ഡെവിൾ ഡെവിൾ എന്ന് പറയുന്ന ആ അതിന്റെ എല്ലാ സംഭവവും തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ ഒരുപാട് റിവ്യൂ ഒക്കെ കേട്ടെങ്കിലും എനിക്ക് ആ ഒരു തിയേറ്ററിൽ ഇരുന്ന് ആദ്യ ഷോ റിവ്യൂസ് ഒന്നും കേൾക്കാണ്ടിരുന്ന് കണ്ട ഒരു സിനിമ എന്ന് പറയുന്നപ്പോൾ ഉണ്ടായ ഒരു ഫീലുണ്ട്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ആ മൂന്ന് പേരുടെ അഭിനയം അത് നാച്ചുറലായിട്ട് വേറെ നമ്മൾ അഭിനയിക്കുന്നില്ല, അല്ലെങ്കിൽ അത് നമ്മളിങ്ങനെയൊക്കെയുള്ളൊരു സിനിമ വരുമ്പോൾ വേറെ കുറേയൊക്കെ പ്രതീക്ഷിക്കും. പക്ഷെ നാച്ചുറൽ ആക്ടിങ് അല്ലെങ്കിൽ അഭിനയം എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണെങ്കിൽ തിയേറ്ററിൽ പോയിരുന്ന് ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒന്നും പറയാനില്ലാത്തൊരു പെർഫോമർ എന്ന് പറഞ്ഞാൽ എന്താണ് അത് ശരിക്കും നമ്മൾ അനുഭവിച്ചറിഞ്ഞു. ഭയങ്കരമായിട്ട് കോരിത്തരിച്ചതെന്ന് പറഞ്ഞുള്ള മാസല്ല, അല്ല, അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് മമ്മൂക്കയുടെ അഭിനയം എന്തൊക്കെയാണ്, അങ്ങേർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയിരുന്ന് കണ്ടു നോക്കൂ. ഒന്നും പറയാനില്ലാത്ത performance, amazing movie Bhramayugam. Thank you.